ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. ഒരു ഡോൾ കേക്കാണ് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിലാണ് ഈ ഡോൾ കേക്ക് ചെയ്തേക്കണത്. ഡെക്കറേഷൻ കസ്റ്റമർ പറഞ്ഞ അതേ കളർ കൊണ്ട് തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ.
അപ്പോൾ ഈ ഡോൾ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലാണ് വരുന്നത്. 1 കിലോ വരുന്ന കേക്കാണ് കേട്ടത്. അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ തന്നെ ഡോൾ കേക്കിൻ്റെ ടിന്നിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുത്തേക്കണത്. ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഡോൾ കേക്കിന് നമുക്ക് റോസ് കളറാണ് കേട്ടോ വേണ്ടത്. റോസും വൈറ്റുമാണ്. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് റോസ് കളർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് റോസറ്റ ഫ്ലവറിൻ്റെ നോസിൽ പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ടിട്ട് ഈ കളറൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ റോസറ്റ ഫ്ലവറാണ് വരയ്ക്കണത് കേട്ടോ. അപ്പോൾ ഈ ഡെക്കറേഷൻ ഫുള്ളും ഈ റോസറ്റ ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിനും നല്ല മോഡലായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാതും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് ക്രീം വെച്ചിട്ട് സ്റ്റാർ നോസിൽ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു ഡിസൈൻ ആവും ചെയ്യും, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും വല്ല നിർദ്ദേശങ്ങളോ കമൻറ്റുകളായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഞാൻ ഇടുന്ന ഏത് വീഡിയോസാണ് നിങ്ങൾക്ക്, കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണോ, ഫുഡാണോ, അതോ വ്ളോഗാണോ, ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഈ കമൻറ്റിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ ഡോളിന് നമുക്കൊരു ഉടുപ്പിടിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഈ കളറുള്ള ക്രീം തന്നെയാണ് എടുത്തേക്കണത്. അതേപോലെ നമുക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു ഉടുപ്പ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ കേക്ക് എടുത്തിട്ട് ആ കേക്കിലേക്ക് ഈ ഡോളിനെ വെച്ച് കൊടുക്കുകയാണ്. ഡോളിനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നമ്മുടെ കേക്ക് സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈൻ തന്നെയാണ് ഞാൻ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെക്കറേഷൻ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ ബായ്.